പ്രിയപ്പെട്ടവരെ, തൃശ്ശൂരിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. തൃശ്ശൂരിൽ കുരിയച്ചിറയിൽ സ്പിരിറ്റ് വേട്ട. പിക്കപ്പ് വാനിൽ കടത്തുകയായിരുന്ന രണ്ടായിരം ലിറ്റർ സ്പിരിറ്റാണ് എക്സൈസ് സംഘം പിന്തുടർന്ന് പിടിച്ചത്. ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ജെയ്സൺ ചാമോളപ്പിലുണ്ട് ഇപ്പോൾ സ്ഥലത്ത് നിന്നും. ജെയ്സൺ ചാമോളപ്പിൽ, ഇത് എവിടെ നിന്ന് എങ്ങോട്ട് കൊണ്ടുപോകാൻ വന്ന സ്പിരിറ്റ് ആണെന്നാണ് പ്രാഥമിക നിഗമനം. ആ വണ്ടിയിൽ ആരെങ്കിലും കാണുന്നുണ്ടോ?
അരുൺകുമാർ, ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന സ്പിരിറ്റിന്റെ കന്നാസുകളാണ്. ഏകദേശം നാൽപ്പത്തഞ്ചോളം കന്നാസുകളാണ് ഇപ്പോൾ എക്സൈസ് പിടികൂടിയിരിക്കുന്നത്. ദൃശ്യങ്ങളൊക്കെ വളരെ ഗംഭീരമാണ്. വളരെ ഗംഭീരമായി പാക്ക് ചെയ്തിട്ട് നല്ല കച്ചവടത്തിന് ഇറക്കിയിരിക്കുന്ന സ്പിരിറ്റാണ്. നല്ല കന്നാസുകളാണ്, നാൽപ്പത്തഞ്ച് കന്നാസുകൾ, ഏകദേശം രണ്ടായിരത്തിന് അടുത്ത് ലിറ്റർ സ്പിരിറ്റ് ഉണ്ട്. ഇപ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണർ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ഇതിപ്പോൾ എങ്ങനെയാണ്, എവിടെ നിന്നാണ് പിടിച്ചത്? ആരെങ്കിലും പിടികൂടിയിട്ടുണ്ടോ ഇതിനോട്?
രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഇൻ്റലിജൻസ് ടീമും സ്പെഷ്യൽ സ്ക്വാഡും സംയുക്തമായി നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഈ വാഹനം നിർത്താതെ പോവുകയും പിന്നെ വളരെ ശ്രമകരമായ രീതിയിൽ വാഹനത്തെ പിന്തുടർന്ന് ആണ് ഈ വാഹനം പിടിച്ചെടുത്തിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് ലിറ്ററോളം നാൽപ്പത്തഞ്ച് കന്നാസ് സ്പിരിറ്റുണ്ട്, ആയിരത്തി അഞ്ഞൂറ് ലിറ്ററോളം കണ്ട
എവിടെ നിന്ന് വരുന്നതായിരുന്നു വണ്ടി?
തുടർന്ന് വരുന്ന അന്വേഷണത്തിൽ വ്യക്തമാകേണ്ടതുണ്ട്.
എത്ര പേരുണ്ടായിരുന്നു വണ്ടിയിൽ?
അത് എല്ലാം അന്വേഷണത്തിൽ വ്യക്തമാകേണ്ടതാണ്.
അല്ല, പ്രതി ഓടി രക്ഷപ്പെട്ടോ?
ഓടി രക്ഷപ്പെട്ടു.
എവിടെ നിന്നാണെന്ന് ഉള്ളതിന് ധാരണയില്ല അല്ലേ?
അത് വ്യക്തമായിട്ട് അന്വേഷണം പിന്നെ അന്വേഷണം തുടരുന്നതാണ്.
ഇത് ഏത് രജിസ്ട്രേഷൻ വണ്ടിയാണ്? കെ എൽ സിക്സ് ആണ്.
കെ എൽ സിക്സ് ആണ്, കെ എൽ സിക്സ് രജിസ്ട്രേഷൻ.
ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്ന നിങ്ങൾക്ക് രഹസ്യവിവരം ലഭിച്ചത്?
അല്ല, രഹസ്യവിവരം ഇങ്ങനെ കടത്തുന്നു എന്നുള്ള രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് അന്വേഷണത്തിൽ വ്യക്തമായി കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്.
ഈ ടീം തന്നെ മുൻപും കടത്തിയിട്ടുണ്ടെന്നല്ല സൂചനകളുണ്ട്.
അതല്ല, അത് അന്വേഷണം അന്വേഷണം നടക്കുന്നുണ്ട്.
അരുൺകുമാർ, ഇപ്പോൾ നമുക്ക് ഈ വാഹനം കാണാം. ഈ പിക്കപ്പ് വാനാണ്. കെ എൽ സിക്സ് ജെ പതിനാല് മുപ്പത്തേഴാണ് വണ്ടിയുടെ നമ്പർ. ഈ പിക്കപ്പ് വാനിലാണ് ഏകദേശം നാൽപ്പത്തഞ്ചോളം ക്യാനുകളിലാക്കി സ്പിരിറ്റ് കടത്തിയത്. ഇത് പോലീസ്, ക്ഷമിക്കണം, എക്സൈസ് പിടികൂടി അപ്പോൾ തന്നെ ഇതിൽ വാഹനം ഓടിച്ചിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടു. ഈ വാഹനത്തിൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും ഒരു നല്ലൊരു വേട്ട തന്നെയാണ് ഇപ്പോൾ എക്സൈസ് നടത്തിയിരിക്കുന്നത്. എക്സൈസിന്റെ I B വിഭാഗം എ ആ ഇത്തരത്തിലുള്ള ടയർ ഇപ്പൊ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം അരുൺകുമാർ. ടയറിന്റെ ഭാഗം, അതായത് ടയറിന്റെ ഭാഗം അതുപോലെ തന്നെ കറുത്ത ടാർപ്പളി ഒക്കെ ഇട്ട് വളരെ ഭംഗിയായിട്ട് ഒരു ചരക്ക് സാധനം കൊണ്ടുപോകുന്ന അതേ രൂപത്തിലാണ് ഇവർ കൊണ്ടുപോകുന്നത്. കണ്ടില്ലേ, ടയറിന്റെ രൂപങ്ങളൊക്കെ കണ്ടില്ലേ? ഇതെല്ലാം ഇട്ട് ഒന്നും സംശയം തോന്നാത്ത രീതിയിലാണ് ഇത്രയും ഒരു വലിയ ക്വാണ്ടിറ്റി സ്പിരിറ്റ് കൊണ്ടുവന്നത്. തൃശ്ശൂർ നഗരത്തിലെ ഏതെങ്കിലും സ്ഥലത്ത് വിതരണം ചെയ്യാനാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഈ സ്പിരിറ്റിൽ വളരെ ഭംഗിയായി തന്നെയാണ് സീൽ ചെയ്തിരിക്കുന്നത്. അത്രയേറെ ഇത് മുൻകാല പരിചയമുള്ള ആളുകളാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അല്ലെങ്കിൽ ഇത്രയും ഭംഗിയായി സീൽ ചെയ്ത ശേഷം ഇത്രയും സുരക്ഷിതമായി സ്പിരിറ്റ് കൊണ്ടുപോകുന്ന സ്ഥിതി ഉണ്ടാകില്ല. ഇതെന്താണ്? ആ
ഓക്കെ,
ആ ബലൂ ആ ബലൂൺ കൊണ്ട് കവർ ചെയ്യുന്നത് വളരെ വിദഗ്ധമായിട്ടാണ് കേട്ടോ അരുൺകുമാർ ഇതെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. ഏതായാലും നല്ലൊരു വേട്ട തന്നെയാണ്. ഏകദേശം രണ്ടായിരത്തിൽ താഴെ സ്പിരിറ്റ് പിടികൂടാനായിരിക്കുന്നു.
അതായത് ടയറിന്റെ ഭാഗങ്ങളുണ്ട്, ബലൂണിന്റെ ഭാഗങ്ങളുണ്ട് അല്ലേ?
അതെ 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 വളരെ ഭംഗിയായിട്ടാണ്, ഒരിക്കലും സംശയം തോന്നാത്ത രീതിയിലാണ്. പക്ഷേ ഇത് നിര സ്ഥിരമായി കൊണ്ടുവരുന്ന ആളുകളാണ് ഇപ്പോൾ സ്പിരിറ്റ് കൊണ്ടുവന്നിരിക്കുന്ന കാര്യത്തിൽ എക്സൈസിന് സംശയമില്ല. അതുകൊണ്ടാണ് ഇത്ര രഹസ്യവിവരം ലഭിക്കുകയും എക്സൈസ് പിന്തുടരുകയും പരിശോധനയിൽ പിടികൂടുകയും ശ്രമിക്കുന്നതിനിടെ നിർത്ത് നിർത്താതെ പോകു
കാലി ലോഡാന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. അത് ആ കാലി ലോഡാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്.
ഓ കാലി കാലിലോടാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്ക് ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ എറണാകുളം ഭാഗത്തേക്ക് എവിടേക്കെങ്കിലും പോണതായിരിക്കും.
ഓക്കെ ഓക്കെ എറണാകുളം ഭാഗത്തേക്ക് ഇപ്പോൾ എക്സൈസിൻ്റെ ആളുകളാണ് പറയുന്നത്, എറണാകുളം ഭാഗത്തേക്കാണ് പോകുന്നതെന്നാണ് സംശയം. എന്തായാലും എക്സൈസിന് അഭിമാനിക്കാം. ഏകദേശം രണ്ടായിരത്തി താഴെ സ്പിരിറ്റ് പിടികൂടിയിരിക്കുന്നത്. ഇത് അല്ലെങ്കിൽ ഈ സ്പിരിറ്റ് കള്ള ചാരായമായും അല്ലെങ്കിൽ കള്ള ബ്രാൻഡിയൊക്കെയായി ഇവിടുത്തെ സാധാരണക്കാരിലേക്ക് എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകും എന്നതാണ് പ്രധാനമായ കാര്യം.
Okay okay thank you. Jason ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. സമ്പൂർണ്ണമായ പാക്കിംഗ് ആയിരുന്നു, പക്ഷേ എക്സൈസ് അത് പൊളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജെയ്സൺ ചാമവളപ്പിലാണ് സ്ഥലത്തെത്തി ആ റിപ്പോർട്ട് പ്രേക്ഷകർക്ക് നൽകുന്നത്. നാൽപ്പത്തഞ്ചോളം കന്നാസുകളിലാണ് ഈ സ്പിരിറ്റ് കടത്തിയിരുന്നത്. ജെയ്സൺ ആ കന്നാസ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കവർ ചെയ്ത് കൊണ്ടുവരുന്ന കാണിക്കൂ, എങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്ന് കാണിക്കൂ. ഇങ്ങനെയാണ് കവർ ചെയ്ത് കൊണ്ടുവരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് അവിടെ നമുക്ക് വേണ്ടി എക്സൈസ് ഉദ്യോഗസ്ഥർ കാണിക്കുന്നത്. അതെന്താ സ്പിരിറ്റ് അതിൽ നൂറ്റിയെടുക്കുന്നു കേട്ടോ. ആ അതെ, സ്പിരിറ്റ് എടുത്ത് കാണിക്കുകയാണ്. ഇത് പച്ചവെള്ളമല്ല, സ്പിരിറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ജെയ്സൺ അത് മണത്ത് നോക്കിയെന്ന് തോന്നുന്നു, കറങ്ങി വീഴരുത്.
നല്ല സ്പിരിറ്റ്, നമ്മളെ ദേഹത്തൊക്കെ മുറിവിൽ പരട്ടാനൊക്കെ ഉപയോഗിക്കുന്ന സ്പിരിറ്റ് തന്നെയാണ്. ഈ സ്പിരിറ്റാണ് ബ്രാൻഡി ആയൊക്കെ ആയിട്ട് മദ്യം മറ്റ് മദ്യമൊക്കെ ആയിട്ട് ബാറുകളിൽ സെക്കൻഡ്സ് ഒക്കെ ആയിട്ട് വരുന്നത്. വളരെ ചുരുങ്ങി ഇതേ ചേട്ടന് കൊടുത്ത് കഴിക്കാനല്ലാട്ടോ ചേട്ടാ, മണക്കാൻ മാത്രമാണത് കേട്ടോ, അല്ലേ? ഉറപ്പല്ലേ അത്? ആ ഉറപ്പാക്കിയിട്ടുണ്ട്, ഉറപ്പാക്കിയിട്ടുണ്ട് സാധനം.
ജെയ്സൺ ആ ചേട്ടൻ വരുന്നാണ്ടപ്പോഴേ പ്രസാദം പ്രസാദം വാങ്ങുന്നത് പോലെ വന്ന് വാങ്ങി അടിച്ചുകൊണ്ട് പോകുമെന്ന് ഞാൻ ഭയന്നു.
ഇവരതിന്റെ അതാ ഇത് കാണിക്കുന്നത്, ഇത് റിയൽ ആണ്. അതായത് അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് ഞാൻ പറഞ്ഞ കാരണം.
അതെ അതെ
ഏതായാലും പിന്നെ നല്ല ഇതുപോലെ തന്നെയാണ് വളരെ വിദഗ്ധമായി തന്നെ പാക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് എക്സൈസ് വിഭാഗം കാണിച്ചു തരികയായിരുന്നത് ഒറിജിനൽ സ്പിരിറ്റ് തന്നെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എഫർട്ട് എടുത്ത് അവർ അത് തുറന്ന് കാണിക്കുന്ന സ്ഥിതി ഉണ്ടായത്. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി, സ്പിരിറ്റ് കൊടുക്കുന്നുണ്ടെന്നറിഞ്ഞ് പ്രസാദം പോലെ കുറച്ച് സ്പിരിറ്റ് തരൂ എന്ന് ചോദിച്ചു വരുന്ന ആളുകൾ അല്ലേ, അതൊരു കാഴ്ചയാണ്. പക്ഷേ ആ ചേട്ടൻ അങ്ങനെ വന്നതല്ലേ കേട്ടോ. നമ്മൾ ആ ചേട്ടനെ തെറ്റിദ്ധരിക്കുകയരുത്, തെറ്റിദ്ധരിക്കുകയേ പാടില്ല. ആ ചേട്ടനത് സ്മെല്ല് ചെയ്ത് നോക്കാൻ വന്നതാണ്. ഒറിജിനൽ സ്പിരിറ്റ് ആണെന്നാണ് പറയുന്നത്. ഒറിജിനൽ സ്പിരിറ്റും ഡ്യൂപ്ലിക്കേറ്റ് സ്പിരിറ്റും ഇവർക്കെങ്ങനെ മനസ്സിലാവും?